അത്താഴം കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അഞ്ച് സുന്നത്തുകൾ അത്താഴ സമയത്ത് നമുക്ക് നബീസുല്ലാഹുലബിസല്ല മാത്തങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് അത്താഴം എന്നുള്ളത് ഒരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം സുന്നത്താണ് പലരും അത്താഴം കഴിക്കാതെ കഴിക്കാതെ നോമ്പെടുക്കാറുണ്ട് അല്ലേ പല ആളുകളും ചില ആളുകളൊക്കെ അങ്ങനെ കാണാം ഒന്നിരിക്ക ഉറക്കിന്റെ ക്ഷീണം കൊണ്ട് അതല്ലെങ്കിൽ ശരീരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് അത്താഴം എന്നുള്ളത് വലിയ ഒരു സുന്നത്താണ് ഹബീബായ നബി മുഹമ്മദ് പറഞ്ഞു ആ സമയം ഭക്ഷണം കഴിക്കുക എന്നുള്ളത് വലിയ സുന്നത്താണ് ആ സമയത്തിന് അള്ളാഹു വലിയ പ്രത്യേകതകൾ നൽകിയിട്ടുണ്ട് എന്നാണ് കാരണം എന്താ വസ്ല്ല പറയുകയാണ് അത്തായ സമയമെന്നുള്ളത് വലിയ പറക്കത്തുള്ള സമയമാണ് സ്വഹബ ഒരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ദിവസങ്ങളില്ലെന്ന പ്രഭാതത്തിൻറെ തുടക്കമായ അത്തായ സമയമുണ്ടല്ലോ ആ സമയം വല്ലാത്ത പറക്കത്തുള്ള സമയമാണ് റഹ്മത്തുകൾ പെയ്തിറങ്ങുന്ന സമയമാണ് അതുകൊണ്ട് അത്തായ് സമയത്ത് സുന്നത്താക്കപ്പെട്ട ഭക്ഷണത്തെ നിങ്ങൾ കഴിക്കണേ സ്വാഭാ നോമ്പുകാരൻ കിടപ്പറയിൽ നിന്ന് കിടപ്പറയിലും നെയ്നേൽക്കുമ്പോ ദിക്രുസ്മുചൊല്ലി വളുവെടുത്തിയത് വിളുവെടുത്തിട്ടല്ലേ സുന്നത്ത് നമസ്കരിച്ചിട്ടല്ലേ തഹജത് നമസ്കരിച്ചിട്ടാണല്ലോ അത്തായത്തിന്റെ മുമ്പിലേക്ക് വരുന്നത് ഇന്നലെ നമ്മളത് പറഞ്ഞതാണ് അത്തായത്തിന്റെ മുമ്പിലേക്ക് നമ്മൾ വരുമ്പോൾ വരുന്നത് അത് ഏറ്റവും വലിയ സൗഭാഗ്യത്തിൻ്റെ കാരണമാണ് മറന്നോ വേണ്ട മാഷാ ആ അത്തായ സമയമെന്നുള്ളത് വലിയ പവറുള്ള സമയമാണ് നഷ്ടപ്പെടുത്തരുത് പലർക്കും അത് അറിയില്ല നബിസ് തങ്ങൾ പറയുകയാണ് ആ സമയത്തിൻ്റെ ഇജാപത്ത് നൽകിയിട്ടുണ്ട് സ്വഹാബാ ആ സമയത്ത് എന്റെ അടിമകൾ എന്ത് പറഞ്ഞാലും ഞാൻ ഇജാപത്ത് കൊടുക്കും സ്വഹാബ എന്റെ അടിമകൾ എന്താണ് എന്നോട് ആവശ്യപ്പെടുന്നത് ആവശ്യപ്പെടുന്നതെല്ലാം വാരിക്കോരി കൊടുക്കുന്ന ഒരേ ഒരു സമയമുണ്ട് റമദാനിലെ രണ്ട് സമയങ്ങളിൽ നിന്ന് ഒരു സമയം അത് തിന്ന സമയമാണ് നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് രണ്ട് സുന്നത്ത് നമസ്കരിച്ചുകൊണ്ട് അത്തായത്തിന്റെ മുമ്പിലേക്ക് വരും നമുക്ക് നമ്മുടെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും മാറാൻ വേണ്ടി നമ്മുടെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും

അള്ളാഹുവിന്റെ ഹബീബ് മദീനയിലെ മിമ്പറിലേക്ക് കയറുകയാണ് ആ പ്രവാചകർ മുഴുവൻ സ്വഹാബത്തിനെ ഒരുമിച്ച് കൂട്ടിയിട്ട് പറയുന്നു പറയും എല്ലാവരും വരിക സ്വഹാബ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ് ഇന്ന് നൽകാൻ പോകുന്നത് അള്ളാഹുവിന്റെ ഹബീബ് മിമ്പറിൽ ഇരുന്നുകൊണ്ട് സ്വഭാപത്തിനോട് പറയുകയാണ്

പരിശുദ്ധമായ ഒരു മാസം വരുന്നുണ്ട് ആ മാസത്തിന്റെ മാസത്തിൻ്റെ പ്രത്യേകതയെല്ലാം പറഞ്ഞിട്ട് ആ മാസത്തിനെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ് ആ ഒരു സമയമുണ്ട് സുഹാബ ഒരു സമയമുണ്ട് സുഹാബ ആ മാസത്തിൽ ഒരേ ഒരു സമയമുണ്ട് സുഹാബ ആ സമയത്ത് അള്ളാഹു അവന്റെ അടിമകളിലേക്ക് ഇറങ്ങി വരവുന്ന സമയമാ പടച്ചിതം എല്ലാ മറകളും നീക്കി വെച്ചുകൊണ്ട് അവന്റെ അടിമകളിലേക്ക് ഇറങ്ങി വരുന്ന സമയമാണ് സ്വഹാബാ ഇറങ്ങി വരുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങുന്നത് പോലെ ഇറങ്ങുകയില്ല ഇറങ്ങി വരികയല്ല അള്ളാഹു ഇറങ്ങി വരിക എന്ന് പറഞ്ഞാൽ അള്ളാഹു അവന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു കൊടുക്കുന്ന സമയമാണ് ഒരു അടിമയും ചോദിച്ചാലും അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുന്ന സമയമാണ്

ആ പറഞ്ഞു പറഞ്ഞുതരണം നബിയെ അത്രയും വലിയ പവറുള്ള പറക്കത്തുള്ള മഹത്വമുള്ള സ്ഥാനമുള്ള അത്രയും വലിയ റഹ്മത്ത് കൊണ്ട് അവ അനുഗ്രഹം ചൊരിഞ്ഞ ആ സമയം ഒന്ന് പറഞ്ഞു തരുമോ നബിയേല്ലോ തങ്ങളെ പറഞ്ഞു കൊടുക്കുകയാണ് അത്തായത്തിന്റെ സമയമാണ് സ്വഹബാ പ്രഭാതത്തിന്റെ മുന്നേ സുബിയുടെ വിശ്വാസികളായ അടിമകൾ അടിമകളിലാഹുലേ കരങ്ങൾ ഉയർത്തി നടത്തുന്ന സമയമുണ്ടല്ലോ ആ അത്തായത്തിൽ സമയം പ്രാർത്ഥനക്ക് ലാഭത്തുള്ള സമയമാണ് എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരാ എന്നെ കേൾക്കുന്ന ഈമാനുള്ള പെങ്ങളെ നമുക്ക് യോ നോമ്പുകൾ കഴിഞ്ഞു പോയില്ലേ പ്രിയപ്പെട്ടവരെ നമ്മൾ ആരെങ്കിലും ആ സമയത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ നഷ്ടപ്പെടുത്താൻ പാടില്ല കൂട്ടുകാരാ നഷ്ടപ്പെടുത്താൻ പാടില്ല പ്രിയപ്പെട്ടവരെ അത്തായ സമയമെന്നുള്ളത് വലിയ പറക്കത്തുള്ള സമയമാണ് ആ സമയത്തുള്ള പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്നാണ് അതുകൊണ്ടല്ലേ മഹാനായ ഇമാം വഫാത്താകുന്ന കൊണ്ട് സമയത്ത് ഇങ്ങനെ കരയുകയാണ് യാണ് ശിഷ്യന്മാരവെന്ന് എന്തിനാണ് നിങ്ങൾ വലിയ നിങ്ങൾ മഹാനല്ലയോസ് മഹാനല്ലേ പിന്നെയും എന്തിനാണ് നിങ്ങൾ കരയുന്നതെന്ന് മഹാനായി ശിവിലിമാവിനോട് ശിഷ്യന്മാരുടെ ചോദിക്കുമ്പോ അള്ളോ വല്ല മറുപടി പറയുകയാണ് എനിക്ക് മരണം പേടിയില്ല മക്കളെ മരിക്കാൻ എനിക്ക് പേടിയില്ല മരണം നിനക്ക് പേടിയില്ല പിന്നെ എന്തിനാണ് ഞാൻ കരയുന്നതെന്ന് അറിയോ ജീവിതത്തിൽ ഞാൻ അള്ളാഹുമായി ഏറ്റവും കൂടുതൽ അടുത്തിരുന്ന സമയം അത് സുബൈല മുന്നോടെയുള്ള സമയമാണ് മക്കളേ ഈ ശിബിലിയുടെ ജീവിതത്തിൽ എന്റെ ജീവിതത്തിൽ ഏറ്റവും ഞാൻ നടത്തിരുന്ന സമയം അള്ളാഹമായിട്ട് വല്ലാതെ ബന്ധപ്പെട്ടിരുന്ന സമയം ഒരു മറയുമില്ലാതെ എന്റെ വിഷയങ്ങളെല്ലാം യജമാനായ റബ്ബിനോട് ഞാൻ തുറന്ന് പറഞ്ഞിരുന്ന സമയം അത് അത്താഴത്തിൻ്റെ സമയമാണ് മക്കളെ ഞാൻ മരണപ്പെട്ട കഴിഞ്ഞാ ഇനി ആ സമയം എനിക്ക് തിരിച്ചു ലഭിക്കൂലല്ലോ ആ സമയം

എന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരൂലല്ലോ എന്ന് കരുതുമ്പോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമാണ് ശിവലിമാ വഫാത്തി ഉള്ള സമയത്ത് പോലും പറഞ്ഞത് ആ മഹത്തായ പവിത്രതയുള്ള സമയം മത്തായ സമയത്തെ കുറിച്ചിട്ടാണ് എൻ്റെ ഇമാനുള്ള മുത്തുമോർമിനിങ്ങളെ എൻ്റെ പ്രവാസികളെ പ്രിയപ്പെട്ട നാട്ടുകാരെ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് നീറുകൂട്ടുന്ന നൂറുന്ന നീറുകൂട്ടം സങ്കടങ്ങളുണ്ടല്ലോ എല്ലാ പ്രതിസന്ധികളും വല്ലോഹനോട് പറയാൻ പറ്റിയ സമയമാണ് നഷ്ടപ്പെടുത്തരുത് നമുക്ക് ആ ഒരു സമയത്തിന് അള്ളാഹു വലിയ മഹത്വമാണ് നൽകിയത് വലിയ മഹത്വം അതുകൊണ്ട് തന്നെ ആ സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഫിഹി അൽ ബറക്ക അതിൽ വല്ലാത്തൊരു പറക്കത്തുണ്ട് എന്നാണ് പ്രഭാത ഭക്ഷണം പ്രഭാതത്തിന്റെ മുന്നോടിയുള്ള സുബഹിയുടെ മുന്നോടിയുള്ള അത്താഴ സമയത്തുള്ള ഭക്ഷണം വലിയ പറക്കത്തുണ്ട് എന്നാണ് അതുകൊണ്ടാണല്ലോ പറയുകയാണ് നിങ്ങൾ അത്താഴം കഴിക്കണം അത്താഴം എന്നുള്ളത് ബറക്കത്തുള്ള ഭക്ഷണമാണ് അതിൽ അള്ളാഹു ബറക്കത്ത് നൽകിയിട്ടുണ്ട് എന്നാണ് അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് നമ്മൾ കഴിച്ചിരിക്കണം അത്തായം കഴിക്കുമ്പോ ഏറ്റവും നല്ലത് ഏതാ ബെറ്റർ ഏറ്റവും സൂപ്പർ അത് നബിസഹി മാ തങ്ങളുടെ സുന്നത്ത് ഈത്തപ്പഴമാണ് അപ്പൊ നമ്മുടെ വീട്ടിൽ ഈത്തപ്പഴം ഉണ്ടെങ്കിൽ ഒരു ഈത്തപ്പഴം എടുത്തിട്ട് നമ്മൾ അത്തായം കഴിക്കുന്നതിന് സുന്നത്ത് നമ്മൾ അതുകൊണ്ട് വീട്ടുക പിന്നെ നമുക്ക് നമ്മൾ സാധാരണ കഴിക്കുന്ന അരി ഭക്ഷണവും ഏതും കഴിക്കാം ഈത്തപ്പഴം ഉണ്ടെങ്കി കേട്ടോ അപ്പോ ഈത്തപ്പ അത്തായും കഴിക്കുക എന്നുള്ളത് ഒരു സുന്നത്ത് അത്തായും കഴിക്കാതെ നമ്മൾ നോമ്പെടുത്താല് ആ സുന്നത്ത് നഷ്ടപ്പെടും സുന്നത്ത് നഷ്ടപ്പെടും സുന്നത്തിന്റെ ഫർദിന്റെ പ്രതിഫലമാണ് അത് മറന്നുപോരുത് അപ്പൊ അത്തായും കഴിക്കാതെ നമ്മൾ നോമ്പെടുക്കരുത് അത്തായും കഴിക്കുക എന്നുള്ളത് ഒരു സുന്നത്താണ് അപ്പൊ ഒരു സുന്നത്ത് നമുക്ക് ലഭിച്ചു രണ്ടാമത്തെ സുന്നത്ത് എന്താ അത്തായം കഴിക്കുന്നത് തുടങ്ങുന്നത് ഈത്തപ്പഴം കൊണ്ടാവുക എന്നുള്ളത് അത് രണ്ടാമത്തെ സുന്നത്താണ് ശ്രദ്ധിക്കണേ രണ്ട് സുന്നത്തായി മൂന്നാമത്തെ സുന്നത്ത് അത്തായം കഴിക്കുമ്പോൾ നീയത്ത് വെക്കണം എന്ത് ഞാൻ അത്തായം കഴിക്കുന്നു എന്ന സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എങ്ങനെ അത്തായം അത്തായം കഴിക്കുക എന്നുള്ള ഒരു സുന്നത്താണ് ആ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന നീയത്ത് വെച്ചിട്ട് നമ്മൾ അത്തായം കഴിച്ചാൽ അതിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും അപ്പൊ മൂന്ന് സുന്നത്തായി മൂന്ന് സുന്നത്തായി ശ്രദ്ധിക്കണേ പ്രിയപ്പെട്ട ലൈവിലുള്ള എല്ലാവരും ശ്രദ്ധിക്കണം മറ്റൊരു സുന്നത്ത് അത്തായ സമയത്ത് സുഗന്ധം പുരുട്ടുക എന്നുള്ളതാണ് നോമ്പുകാരനെ സുഗന്ധം പുരട്ടല് സ്പ്രേ അടിക്കല് സുറുമ എഴുതല് അതൊന്നും സുന്നത്തില്ല നോമ്പുള്ള സമയത്ത് പകൽ സമയത്ത് എന്നാൽ നോമ്പുകാരൻ അത്തായ സമയത്ത് സുഗന്ധം ഉപയോഗിക്കല് സുന്നത്തുണ്ട് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട് അപ്പൊ നാല് സുന്നത്തായി അല്ലേ ഏതൊക്കെയാ ഒന്ന് അത്തായം കഴിക്കുക എന്നുള്ള സുന്നത്ത് അത്തായം കഴിക്കുമ്പോ ഈത്തപ്പഴം ഉണ്ടാവുക എന്നുള്ളത് രണ്ടാമത്തെ സുന്നത്ത് അത്തായം കഴിക്കുന്നു എന്ന നീത്ത് വെച്ച് കഴിക്കുക അത് മൂന്നാമത്തെ സുന്നത്ത് അത്തായം കഴിക്കുമ്പോ സുഗന്ധം ഉപയോഗിക്കുക എന്നുള്ളത് നാലാമത്തെ സുന്നത്ത് ഇനി അഞ്ചാമത്തെ സുന്നത്ത് എപ്പോഴാണ് നമ്മൾ അത്തായം കഴിക്കേണ്ടത് എപ്പോഴാ കഴിക്കേണ്ടത് സുബയുടെ തൊട്ടു മുമ്പായിട്ട് അഥവാ സുബഹിയുടെ സുബഹിബാഗ് കൊടുക്കുന്നതിന്റെ അല്പം മുമ്പായിട്ട് അത്തായത്തെ പിന്തിപ്പിക്കലാണ് ഏറ്റവും സുന്നത്ത് സുബഹിയേക്ക് പിന്തിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സുബഹി സുബഹിബാഗ് കൊടുക്കുന്നതിന്റെ അല്പം മുമ്പ് മഹാന്മാരായ സ്വഹാബത്ത് പറയുന്നുണ്ട് അനസ് പറയുന്നുണ്ട് നബി അലൈഹി തങ്ങൾ അത്താഴം കഴിച്ചിരുന്നത് എപ്പോഴാണ് സുബഹി ബാങ്ങിന്റെ അല്പം തൊട്ട് മുമ്പാണ് എന്ന് പറഞ്ഞാൽ മുത്തുനബി സുബ് മുത്ത അത്താഴം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഖുർആാനിലെ ഒരു അമ്പത് ആയത്ത് ഓതാൻ മാത്രമേ സമയം ഉണ്ടാവുള്ളൂ ആ സമയം ആകുമ്പോഴേക്ക് ബാങ്ക് കൊടുക്കും എങ്ങനെ നബി സല്ലാം അത്തായം കഴിച്ചതിന് ശേഷം പരിശുദ്ധ കുർആാനെടുത്ത് പാരായണം ചെയ്യുകയാണെങ്കിൽ അമ്പത് ആയി തോതി കഴിഞ്ഞാൽ ആ സമയം കഴിഞ്ഞാൽ പിന്നെ വാങ്ങുകൊടുക്കുമായിരുന്നു അപ്പൊ അത്രയും ഡിഫറൻസ് അത്രയും സമയവ്യത്യാസമേ ഉള്ളൂ സുബഹിബാഗിന്റെയും അത്തായത്തിന്റെയും ഇടയിൽ ആ സമയമാണ് ഏറ്റവും വലിയ വറക്കത്തുള്ള സമയമെന്ന് നബി മുഹമ്മദ് പറയാം ഇനി ചോദിക്കട്ടെ എന്തിനാണ് ആ ഒരു സമയത്ത് മാത്രം അത്തായം കഴിക്കൽ സുന്നത്താക്കിയത് നമുക്ക് തറാവിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മുത്തായം കഴിക്കലോ അല്ലെ ആ കഴിക്കുന്ന സമയത്ത് നല്ലവണ്ണം കഴിച്ചിട്ട് അങ്ങനെ കിറന്ന പോരെ അത്താഴത്തിന്റെ സമയത്ത് നിൽക്കണോ മഹത്വക്കളായ പണ്ഡിതന്മാർ പറയുന്നുണ്ട് അലൈഹി നബിസ്ഹു മാത്തങ്ങൾ ആ സമയം നമ്മോട് അത്തായം കഴിക്കാൻ പറഞ്ഞത് ആ സമയത്ത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പറക്കത്തുണ്ട് ഒന്ന് നമ്പർ വൺ അതാണ് രണ്ടാമത്തത് ആ സമയത്ത് നമ്മുടെ ശരീരത്തിന് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം ആ ദിവസം മുഴുവനും നിങ്ങളെ ശരീരത്തിനുള്ള എനർജി സമ്പാദിക്കാൻ അത് കാരണമാണ് എന്ന് മഹത്വക്കൾ പറയുകയാണ് ആ സമയത്ത് ഭക്ഷണം കഴിച്ചാ പിന്നെ വല്ലാതെ ക്ഷീണമോ തളർച്ചയോ പ്രയാസമോ ഒന്നും വരൂല എന്നാണ് ഇപ്പൊ പൊതുവേ നമുക്ക് ക്ഷീണമില്ല അല്ലേ ആർക്കും ക്ഷീണമല്ലോ ആരൊന്നും പറയുന്നില്ലല്ലോ ക്ഷീണല്ലല്ലോ ഇല്ല ഇൻഷാ അല്ലാ ഇനി എന്തെങ്കിലും വിഷമിക്കണ്ട ലോക്ഡൌണിന്റെ ക്ഷീണം എല്ലാവർക്കും ഉണ്ട് ഇൻഷാ ഇൻഷാല് അള്ളാഹു നമുക്ക് സലാമത്ത് നൽകും ക്ഷമയോടുകൂടി നോമ്പെടുക്കി ഇൻഷാ ക്ഷമയോടുകൂടി നോമ്പെടുക്കി എല്ലാവരും നമ്മുടെ പ്രവാസികളും നാട്ടുകാരും എല്ലാവർക്കും അള്ളാഹു വലിയ നൽകട്ടെ ക്ഷമിച്ചു കഴിഞ്ഞാൽ സ്വർഗമാണ് പ്രതിഫലം എന്നല്ലേ അതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും അപ്പൊ ഈ അഞ്ച് സുന്നത്തുകൾ നമ്മൾ പറഞ്ഞു അത്തായത്തിന്റെ അഞ്ച് സുന്നത്തുകൾ ഒന്നുകൂടി പറയുന്നു ശ്രദ്ധിക്കാൻ വേണ്ടി അത്തായം കഴിക്കുക എന്നുള്ളത് സുന്നത്ത് അത്തായം കഴിക്കാതെ നോമ്പെടുക്കരുത് അത്തായം കഴിക്കുമ്പോൾ ഈത്തപ്പഴം കൊണ്ടാവുക എന്നുള്ളത് രണ്ടാമത്തെ സുന്നത്ത് ലൈവിലുള്ളവ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് വീണ്ടും പറയുന്നത് അത്തായം കഴിക്കുമ്പോൾ കഴിക്കുന്നു സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന നീയത്ത് വെക്കുക മൂന്നാമത്തെ സുന്നത്ത് അത്തായം കഴിക്കുമ്പോൾ സുഗന്ധം ഉപയോഗിക്കുക എന്നുള്ളത് നാലാമത്തെ സുന്നത്ത് അത്തായം കഴിക്കുമ്പോൾ സുഗന്ധം ഉപയോഗിച്ചു അത് കഴിഞ്ഞു അത്തായം കഴിക്കുമ്പോൾ സുബഹിയിലേക്ക് പിന്തിപ്പിച്ച് കഴിക്കുക എന്നുള്ളത് മറ്റൊരു സുന്നത്ത് അള്ളാഹു നമുക്കത് ജീവിതത്തിൽ പ്രവർത്തിക്കാൻ തോഫീക്ക് നൽകട്ടെ ഈ അഞ്ച് സുന്നത്തുകളും നമ്മൾ അനുഷ്ഠിച്ചുകൊണ്ടാണ് അത്താഴം കഴിക്കുന്നതെങ്കിലേ അഞ്ച് പ്രതിഫലം നമുക്ക് നമുക്ക് ആ രേഖപ്പെടുത്തുമെന്നാണ് മുഹമ്മദ് പറയുകയാണ് മാത്രമല്ല അത്താഴം കഴിക്കുന്നവർക്ക് വീണ്ടും അല്ലാഹു ഓഫർ തന്നിട്ടുണ്ട് ഹബീബ് പറയുകയാണ് അത്താഴം കഴിക്കുന്നവരാരാണ് അവർക്ക് വേണ്ടി അവിളും ദുവാ ചെയ്യുമെന്നാണ് അത്താഴം കഴിക്കുന്ന ഭാഗ്യവന്മാരെ അത്താഴം കഴിക്കുന്ന നോമ്പുകാരാണ് അവർക്ക് വേണ്ടി അള്ളാഹവും അവൻ്റെ മലക്കോളും ഇങ്ങനെ ദുബായ ചെയ്തുകൊണ്ടിരിക്കുമെന്ന് മുഹമ്മദ് വസല്ലമ തങ്ങൾ പറയുകയാണ് നഷ്ടപ്പെടുത്തല്ല പെങ്ങളെ

ാണ് അഹുവിൻ്റെ റഹ്മത്താണ് അതുകൊണ്ട് അത്താഴം കഴിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നമ്മുടെ കുടുംബത്തിൽ നമ്മൾ അത്താഴം ഒരുമിച്ചിരുന്ന ഭക്ഷണം കഴിക്കൽ വല്ലാത്ത പറക്കത്തുള്ള പ്രതിഫലമാണ് നിങ്ങൾ ജമാ ഒരുമിച്ചിരുന്ന ഭക്ഷണം കഴിക്കണേ സ്വഭാവ അവിടെയാണ് അവിടെ അവിടെത്തുണ്ട് എന്നാണ് അവിടെ എന്നാണ് ഭാര്യയും മക്കളും ഒരുമിച്ചിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത് അതിലല്ലോക്കു തരുമെന്ന് മുസ്തഫ് മാതെ പറയുകയാണ് നമ്മുടെ വീട്ടിൻ്റെ അകത്ത് നമ്മൾ അത്താഴം കഴിക്കുമ്പോൾ ഒരു ടേബിളിൻ്റെ അകത്ത് ഒരുമിച്ചിരുന്ന ഭക്ഷണം കഴിക്കണേ സ്വഹഭാ കാരണം അത്തായ സമയത്തുള്ള ഭക്ഷണത്തിലുള്ള വറക്കത്ത് നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോ അല്ല വറക്കത്ത് തന്നില്ലേ എത്രത്തോളം അത്തായ സമയത്ത് നിങ്ങളെ കുടുംബത്തിന്റെ നിങ്ങൾക്ക് ഹബീബേ തങ്ങൾ പറയുകയാണ് ഭക്ഷണം കഴിക്കുമ്പോ വലത് കൈ കൊണ്ട് കഴിക്കണേ സ്വഹബാ ഭക്ഷണം കഴിക്കുന്നതിന്റെ മുമ്പ് ഭിസ്മിചെല്ലണേ സ്വഹബാ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഭക്ഷണത്തിലേക്ക് നിങ്ങളൊന്ന് നോക്കണേ സഹാബാ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പ് ചൂടുള്ള ഭക്ഷണമാണെങ്കിൽ ആ ചൂട് മാറാൻ വേണ്ടി ചൂട് പോയി കിട്ടാൻ വേണ്ടി ഭക്ഷണത്തിലേക്ക് നമ്മൾ കൊണ്ട് ഊതാൻ പാടില്ല സഹാബാ എത്ര സുന്നത്തളാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ലഭിക്കുന്നതെന്നറിയവ ഒന്നും അറിയാതെ നഷ്ടപ്പെടാൻ പാടില്ല ഒരു സുന്നത്ത് നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല